ദ്വാരക ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് തുടക്കമായി പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാളിന് ഇടവക വികാരി ഫാദർ മാത്യു മുത്തേടത്ത് കൊടിയേറ്റി തിരുനാൾ ഒക്ടോബർ പന്ത്രണ്ടിന് സമാപിക്കും ദ്വാരക ഫൊറോന ദേവാലയത്തിൽ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വിശുദ്ധ അൽഫോൻസാമയുടെ തിരുനാളിനാണ് ഇടവക വികാരി ഫാദർ മാത്യു മുത്തേടത്ത് കൊടിയേറ്റിയത് തിരുനാൾ ദിവസങ്ങളിൽ വൈകിട്ട് നാല് മുപ്പതിന് ജപമാല തിരുനാൾ കുർബാന വചന സന്ദേശം നൊവേന എന്നിവയുണ്ടാകും ഒക്ടോബർ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലാണ് പ്രധാന തിരുനാൾ ഒക്ടോബർ പത്തിന് നടക്കുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് ഫാദർ ജെയ്സ് പൂതക്കുഴി നേതൃത്വം നൽകും പതിനൊന്നിന് തിരുനാൾ പാട്ടുകുർബാനയ്ക്കും മാനന്തവാടി രൂപതാ സഹായമെത്രമാർ അലക്സ് താരാമംഗലം മുഖ്യകാർമ്മികത്വം വഹിക്കും തുടർന്ന് നാലാം മൈൽ നഗരം ചുറ്റി ദീപാലംകൃതമായ രഥത്തിൽ തിരുനാൾ പ്രദക്ഷിണവും ലേസർ ലൈറ്റ് ഷോയും ഡിജിറ്റൽ ആകാശ വിസ്മയവും നടക്കും ദൈവത്തിന് നന്ദി പറയുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഒരുപാട് മനുഷ്യർ ഒന്നിച്ചു കൂടുന്ന ഒരു ഇടമാണ് ദ്വാരക സെൻട്രൽ ഫോൺസഫറ ദേവാലയം വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഈ വർഷ തിരുനാൾ ആഘോഷത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് വിവിധങ്ങളായ വ്യത്യസ്തമായ അഞ്ച് പ്രദർശനങ്ങൾ ഭക്തി നിർഭരമായ തിർക്കർമ്മങ്ങൾ കർണാനന്ദകരമായ വൈദ്യുതി ദൈവാലങ്കാരങ്ങൾ ആകാശ വിസ്മയം അഭിയോന്ത്യ പിതാക്കന്മാരുടെ സാന്നിധ്യം ഇതെല്ലാം ഈ വർഷത്തെ തിരുനാളിൻ്റെ പ്രത്യേകതകളാണ് ഈ ദിനങ്ങളിലേക്ക് വളരെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം സമാപന ദിവസമായ ഒക്ടോബർ രാവിലെ പത്ത് മുപ്പതിന് തിരുനാൾ കുർബാനയ്ക്ക് ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞെറളക്കാട് കാർമ്മികത്വം വഹിക്കും പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിന് ശേഷമുള്ള സ്നേഹവിരുന്നോടെയാണ് തിരുനാൾ സമാപിക്കുക ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ വയനാട് വിഷൻ മാനന്തവാടി